നമസ്കാരം മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം ഞാൻ ടിറ്റോ കോലഞ്ചേരി മഞ്ഞപ്ര ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥി കൂട്ടായ്മയായ കൂട്ടങ്ങളുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം നടത്തി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നടന്ന ചടങ്ങിൽ മഞ്ഞപ്ര ഗവൺമെന്റ് ഹൈസ്കൂളിലെയും മഞ്ഞപ്ര സെന്റ് മേരീസ് യു പി സ്കൂളിലെയും ഇരുപത് പൂർവ്വ അധ്യാപകരെ ആദരിച്ചു

ിൽ പാതവിടാതിരിക്കുവിൽന്നവരല്ലവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവ ചൂടുള്ള പെരുവഴിയിലൂടെ നടക്കണം പാൽ പുഞ്ചിരിപ്പിച്ച വച്ചു വളർന്നൊരു നടക്കണം നമ്മള് തൊണ്ണൂറ്റിമൂന്ന് ബാച്ചിന്റെ ഗെറ്റ് ഇവിടെ കൂടിയിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മനസ്സിലേക്ക് ഈ കവി പറഞ്ഞ ഒരു ചിന്തയായിരിക്കും ഓടി വന്നിട്ടുണ്ടാവുക നമ്മളെല്ലാവരും വളരെ വേദനയോടെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് സ്കൂൾ കാലഘട്ടത്തിന് ശേഷമാണ് നമുക്ക് തിരിച്ചത് ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും സുവർണമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ സ്കൂൾ കാലഘട്ടം എന്ന് എല്ലാവർക്കും എല്ലാവർക്കും അഭിനന്ദനകളുടെ ആശംസകളുടെ ചടിച്ചുകൊണ്ട് ഇവിടെ സന്തോഷം പറഞ്ഞു ഒന്ന് പുറയിലേക്ക് പോവാ ഞാനൊരു പ്രസ്ഥാനം പറയാൻ ഉദ്ദേശിക്കുന്നില്ല പണ്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി കാലഘട്ടങ്ങളിൽ വിവരി പല വീരന്മാരും വെള്ളിക്കാശോട്ട് അങ്ങനെ അന്ന് ഒരു മൂന്നാലഞ്ച് അധ്യാപകർക്ക് അവർ പേരിട്ടിരുന്നു നമ്മടെ ഈ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് അതിൽ സഹായിച്ച എല്ലാ അംഗങ്ങൾക്കും ആദ്യമേ തന്നെ അദ്ദേഹത്തിന്റെ ഭാഷയിൽ നേരെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഈ കൂട്ടായ്മ ഉണ്ടാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിയ എല്ലാ സഹവാടികളെയും സഹകരിക്കുന്നു അതിന് ഷൈതു വേണമെങ്കിൽ എല്ലാത്തിന്റെയും മുൻപണിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്നത് കിണറുണ്ടോ കിണറിന്റെ വലുത് വശത്തായിട്ട് നീളത്തിലെ തട്ടുകളായിട്ട് കിടക്കുന്ന നമ്മുടെ എന്താ പറയുക ക്യാമ്പസ് ഏറ്റവും മൂളിത തട്ടിൽ ഇറങ്ങുന്നിടത്ത് തന്നെ വലിയൊരു പ്ലാവുണ്ടാവും അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഒരു സ്റ്റേജ് ആ സ്റ്റേജിന് കുറച്ച് വടക്കുവശത്തായിട്ട് ഒരു എലിഞ്ഞുവരമുണ്ട് മേലിപ്പോൾ ഓർക്കുന്നുണ്ട് അതിന്റെ താഴെ അത് പടുപ്പ് കഴിയുമ്പോൾ അതിന്റെ കായ ഓർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇപ്പോൾ ഓർക്കുന്നുണ്ട് അതിന് അതിന് ഇടതുവശത്തായിട്ട് മേൽക്കൂരി ഇല്ലാത്ത വാതിലില്ലാത്ത ടോയ്ലറ്റ് ഇല്ലായിരുന്നു അതിന് തൊട്ട് താഴെ കുറെ വൃക്ഷങ്ങൾ പ്ലാവുണ്ട് മാവുണ്ട് മരോട്ടിയുണ്ട് പുളിയുണ്ട് പക്ഷെ ഇതിൻ്റെ എല്ലാം പ്രത്യേകത ഇതിന്റെ എല്ലാത്തിൻ്റെ വേരുകൾ പുറമേ ആയിരുന്നു ഞാൻ ആലോചിക്കുകയായിരുന്നു അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഫ്രീ ടൈമിൽ ഇരിക്കാനും കളിക്കാനും ഉള്ള വേണ്ടി മാത്രം സജ്ജീകരിച്ച പോലെ മരങ്ങളും അതിൻ്റെ വേരുകളെല്ലാം പുറമേ ആയിരുന്നു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് നമ്മൾ റോഡിന് അപ്പുറമായിരുന്നെങ്കിൽ പത്തിരുപണക്കും നമ്മൾ റോഡിന് ഇപ്പുറത്തോട്ടു അത് വാക്ക കിടമായിരുന്നു പത്ത് ഈ എന്ന് പറയുന്നത് കേറി ചെല്ലുമ്പോൾ തന്നെ രണ്ടാമത്തെ ക്ലാസ് ആയിരുന്നു ലോസ് ടീച്ചർ ആയിരുന്നു ക്ലാസ് ടീച്ചർ ഞങ്ങൾക്ക് ഓർമ്മ അവിടെ നമ്മൾ കുറെ ഓർമ്മകളും പരീക്ഷക്ക് പറഞ്ഞ ദിവസം ടീച്ചർ വന്നില്ലെങ്കിൽ നമ്മളെല്ലാം നോക്കും ടീച്ചർ വരുന്നതോ ടീച്ചർ വരുന്നില്ലെങ്കിൽ ലീഡർ അന്വേഷിക്കും അപ്പൊ പറയും ടീച്ചറിന് ലീവാണ് എന്തൊരു സന്തോഷമാണ് വേറെ അനുഭവങ്ങളുണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്തേക്ക് ഓർമ്മ പുസ്തകം എടുത്തിട്ടില്ല ോട്ട് കൊടുക്കുന്നത് പിന്നെയും ഉണ്ട് അനുഭവങ്ങൾ അതായത് ചില ദിവസങ്ങളിൽ നമ്മൾ ക്ലാസ്സിൽ വരുമ്പോ നേതാക്കന്മാര് കെ എസ് നേതാക്കന്മാർ റോട്ടിലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം വന്ന സമരമാണ് അന്ന് രസമാണ് ക്ലാസ് അന്ന് എല്ലാവരും ക്ലാസ്സിൽ കയറും അറ്റൻഡൻസ് സമരക്കാർ വരും നമ്മളും അവരോടൊപ്പം പുറത്തു പോകും ഇങ്ങനെ രസകരമായ എത്രയോ അനുഭവങ്ങൾ ഇപ്പോഴും അല്ലേ ൊന്നുംഫ്റ്റർനൂണും ഗുഡ് മോർണിങ്ങും ഒക്കെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് അതൊക്കെ നഷ്ടമായിട്ട് വർഷങ്ങളായി ഞാൻ രണ്ടായിരത്തി പതിനാറിൽ റിട്ടയർ ചെയ്തു അപ്പോ നിങ്ങള് വളരെ ഭംഗിയായിട്ട് നന്നായിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ട് നല്ല അറേഞ്ച്മെന്റ്സും ഓർഡറും ഒക്കെ ടീച്ചർ വൈകി വന്നപ്പോൾ സ്വീകരിക്കാൻ പോയി വളരെയധികം ഇഷ്ടമായി മക്കൾ ഞങ്ങളെയൊക്കെ വലുതാക്കണം എന്ന് തന്നെയാണ് ഓരോ അധ്യാപകരും അതുപോലെ രക്ഷകർത്താക്കളും ആഗ്രഹിക്കുന്നത് ഏറ്റവും നന്നാവണം ഞങ്ങളെയൊക്കെ വലുതാക്കണം നിങ്ങൾ എൻ്റെ കുട്ടികളാണ് എൻ്റെ സ്റ്റുഡൻറ് ആണ് എന്ന് പറയാൻ അഭിമാനം തോന്നണം എന്നുള്ള ഒരു മെൻ്റാലിറ്റിയാണ് അന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നത് ഇന്നും അതെ അപ്പം ഞങ്ങൾ അതിനുവേണ്ടി ചിലരെയൊക്കെ ഞാൻ തന്നിട്ടുണ്ട് ഞാൻ മാത്സ് ടീച്ചറായിരുന്നു അതുകൊണ്ട് എനിക്കറിയാലോ ണക്കാൻ കുട്ടികൾക്കും ഇത്തിരി വിഷമമുള്ള വിഷയമാണ് ഹോം വർക്ക് ചെയ്തില്ലെങ്കിലൊക്കെ ഞാൻ തല്ലാറുണ്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കാണും അപ്പൊ എന്തായാലും അതിന് ഒരു നല്ല ബുദ്ധി ഉപയോഗിച്ച് അത ഒരു നല്ല ന്യായത്തോടുകൂടി ചെയ്തുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല പക്ഷെ നിങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നു എന്ന് ഇപ്പൊ ശ്രമിച്ചിട്ടുണ്ടാവാം അതിനെ നമ്മളിപ്പോ നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് ഈ കണ്ട ധന്യ മുഹൂർത്തത്തിന് ദൈവത്തിന് നന്ദി പറയാണ് അതുപോലെ ഇത്രേ സന്തോഷമായ ഒരു അവസരത്തില് എന്നെ കൂടി ഉൾപ്പെടുത്തിയാലും നിങ്ങളോട് ഞാൻ നന്ദി പറയാണ് പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ യു പി സ്കൂളിലായിരുന്നു ഞാനും ചിലവന ടീച്ചറും ജോസഫ് സാറും ബാക്കിയെല്ലാം ഹൈസ്കൂളിലെ അദ്ധ്യാപകരാണ് എങ്കിലും ഇവിടെ വന്ന് പലരും ഞങ്ങളുടെ അടിവാങ്ങി വളർന്നവരാണ് ഈ കാണുന്നു ഞങ്ങൾക്ക് തോന്നുന്നു ഓരോരുത്തർക്കും മക്കൾ എന്ന നിലയില് ഞങ്ങള് നന്ദി പറയാണ് ഇനിയൊരു പ്രവർത്തനം ഒരു സംഘമോ ഒന്നിപ്പിക്ക് ഇത്ര ഭംഗിയായി കൊണ്ട് നിങ്ങൾ നടത്തുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഏറെ സന്തോഷവും അഭിമാനവും തോന്നി കാരണം ഞങ്ങളുടെ മക്കള് ഞങ്ങളെക്കാൾ എത്രയധികം വളർന്നിരിക്കുന്നു അതിലാണ് സന്തോഷം ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങളെക്കാൾ മിടുക്കനായിട്ടുണ്ട് നിങ്ങളെല്ലാവരും അതിന് ഏറെ അഭിമാനവും സന്തോഷവും ഞങ്ങൾക്ക് ഉണ്ട് ഞങ്ങൾക്കുണ്ട് എന്റെ അധ്യാപകരോടോ വരോടോ എനിക്ക് പറയാനും നിർവാഹമില്ല ഇവിടെ നിൽക്കാൻ സാധിച്ചത് ഏറ്റവും വലിയ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുക നമ്മൾ പഠിപ്പിച്ച കുട്ടികളെല്ലാം ഉന്നത സ്ഥാനങ്ങളിൽ എത്തുമ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ഏറ്റവും അധികം വിരമരിക്കാൻ കഴിയാത്തതുമായ ഒരു കാര്യമാണ് അത് ഞാൻ വിശ്വസിച്ചു പോകും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയ ഭാരവാഹികൾക്ക് നന്ദി പറയുകയാണ് കാരണം ഞാൻ എന്നെ പോലെയുള്ള ടീച്ചേഴ്സ് റിട്ടയർ ചെയ്ത് വീട്ടിൽ ഇങ്ങനെ അരിയും കറിയും വെച്ച് പേരൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പോ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തിറങ്ങാനായിട്ടുള്ള ഒരവസരം വളരെയധികം സന്തോഷിക്കുകയാണ് പിന്നെ മുപ്പത് വർഷം മുമ്പ് നിങ്ങളെ പഠിപ്പിച്ച് എന്നിട്ടും നിങ്ങൾ ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടും ഞങ്ങളെപ്പറ്റി ഞങ്ങളെ ഓർത്ത് ഓർത്തിരുന്നല്ലോ എന്ന് ഞങ്ങളുടെ വീട്ടിലുള്ളവരും മരുമക്കളും മക്കളും ഒക്കെ വിചാരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ക്രീറ്റാണല്ലോ മധുരമുള്ള സ്മരണവുമായി നോക്കിയിരിക്കുന്ന നാമവും വിധവും ഇപ്പം നടന്നത് കണ്ടാൽ തന്നെയാണ് ആ മധുരമായ ഓർമ്മകളിൽ നമ്മളോടൊപ്പം ഉള്ളവരെ നിന്ന് നോക്കിയാൽ നമ്മളെ പഠിപ്പിച്ച നല്ലവരായ ടീച്ചേഴ്സ് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ അമ്മമാർ അമ്മമാർ നമ്മൾക്കുള്ള അവരൊക്കെ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞടക്കാൻ വയ്യാത്തതായിരിക്കും ഇവിടെ പല ടീച്ചേഴ്സും വീട്ടിലിരുന്ന് മുഷിഞ്ഞ് കരിയും കറിയും വെച്ച് കുട്ടികളെ നോക്കി വരുന്നവരാണ് അവർക്കുണ്ടാകും നമ്മൾ കൊടുക്കുന്നവർ വൈബ്സ് ഉണ്ട് വൈപ്പ് ഇപ്പോഴത്തെ പിള്ളേർ വരവർക്ക് വൈപ്പ് അത് ഒരു എനർജി ആയിരിക്കും ഒരു കുറച്ച് കാലത്തേക്ക് അതിലെ തുറന്നുകൊണ്ടേയിരിക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഞങ്ങള് സ്നേഹപൂർവ്വം ഓർക്കുന്നുണ്ട് ഒരിക്കലും മറന്നിട്ടില്ല പക്ഷെ പേരുകളും മാറിപ്പോയിട്ടുണ്ട് പിന്നെ ഞങ്ങളെ ചില നമ്മൾ ഡിവിഷനാണല്ലോ ഡിവിഷനിൽ ചിലപ്പോൾ ഞങ്ങളെ പഠിപ്പിച്ചവരുണ്ട് ഞങ്ങളെ പഠിപ്പിക്കാത്തവരുണ്ട് അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങള് വാദ്യമേ കണ്ടിപ്പോൾ ഒരു വന്നു അതിൽ ഞങ്ങള് ഞങ്ങളോട് പൈഭവം തോന്നണ്ട നിങ്ങളെ ഓർക്കുക തന്നെ ചെയ്തിട്ട് പട്ടം പറത്തിവിടുന്ന ആൾക്കാരാണ് നിങ്ങൾ അധ്യാപകര് ഞങ്ങൾ അധ്യാപകരെന്നാണ് നിങ്ങൾ അധ്യാപകരാണ് ആ പട്ടം പിടിച്ചിരിക്കുന്ന നൂല് പിടിച്ചിരിക്കുന്നവരാണ് ഞങ്ങൾ അധ്യാപകരെന്നും ആ ഉയർന്നു പൊന്തി പറന്നു പോകുന്ന പട്ടമാണ് നിങ്ങൾ കുട്ടികൾ എന്നാണ് മമ്മൂട്ടി അമ്മ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നത് അപ്പോൾ ആ ഒരു കിളി വന്ന് അത് കൊത്തും എന്ന് പറയുന്നുണ്ട് അപ്പൊ അത് കൊത്തി വന്നു വീണു അപ്പൊ മുമ്പിലിരിക്കുന്ന കുട്ടി ചോദിക്കും അത് എന്ത് എന്ത് കിളിയാണെന്ന് ചോദിക്കുന്നത് എന്നാൽ ഏതാ കുട്ടിക്ക് ഇഷ്ട ഏതാ പച്ച തേർത്താം എന്നങ്ങനെ തന്നെ ഇരിക്കട്ടെ ആ പട്ടം വന്ന് വീണത് ചെളിയില്ല എന്നാണ് മമ്മൂട്ടി പറഞ്ഞു വരുന്നത് പക്ഷെ നിങ്ങൾ കറുത്തുവിട്ട പട്ടം ആരും കൊത്താനും വന്നിട്ടില്ല വഴിതെറ്റി പോയിട്ടില്ല ചെളിക്കുടിയിൽ വന്ന് വീണിട്ടില്ല ഞങ്ങളെല്ലാവരും വളരെ അഭിമാനത്തോടു കൂടി ഇവിടെ നിൽക്കുന്നു ഇതിനകത്ത് സന്തോഷം സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ സഹപാഠികളിൽ കുറച്ച് കഷ്ടത അനുഭവിക്കുന്നവരുണ്ടാവും നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ടാവും

എന്താ കണ്ടപ്പോൾ കിട്ടിയ പറയേണ്ടത് നിങ്ങൾക്ക് അങ്ങനെ അതെ തന്നെ അടിയില്ലേ പക്ഷെ ദേഷ്യം വന്നാൽ നല്ല അടി അടിയടിക്കും പിന്നെ സൂക്ഷമ ടീച്ചർ അങ്ങനെ സുഷമൻ ടീച്ചർ കുട്ടിയായിരുന്നു വെളുത്തട്ട് പൊക്കം പറഞ്ഞ സുക്ഷമ ടീച്ചർ ചാടി അടിച്ചിട്ടു നമ്മളെവിടെ കാണിച്ചൊരു മെസ്സേജാണ് നമ്മളെ പഠിപ്പിച്ച നമ്മുടെ അധ്യാപകരെ നമ്മൾ ഇപ്പോഴും ഓർത്ത് നമ്മളവരെ വിളിച്ചു വരുത്തി നമ്മളവരെ ആദരിക്കുന്നു ഇത് നമ്മുടെ മക്കൾക്ക് നമ്മളോട് മെസ്സേജ് ഇനി വരുന്ന തലമുറ ഇതേപോലെ തന്നെ അതായത് സ്നേഹത്തിന്റെ ഒരിക്കലും മറക്കാൻ പാടില്ല ഞങ്ങളെ പഠിപ്പിച്ച തപ്പയൊക്കെ തപ്പയും ഇവരൊക്കെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ ഞങ്ങളീ കാണിക്കുന്ന സ്നേഹം മക്കളെ നിങ്ങൾ മറക്കരുത് മാതാപിതാ ഗുരു ദൈവം

எனக்கு படக்கூடிய மறைக்கும் பாடல்கள் சித்தர் பாடி நீ പിന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പിരന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പിറന്നവരല്ല ൂട്ടു കുടുംബവുമല്ല ഹൃദയം കോർപ്പൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ കുടപ്പിരന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർപ്പൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ കുടപ്പിറന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ കുടപ്പിരന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ കുടപ്പിരന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർപ്പൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ പിന്നവരല്ല ഊട്ട കുടുംബവുമല്ല ഹൃദയം കോർപ്പൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ കുടപ്രവരല്ല ഊട്ട കുടുംബവുമല്ല ഹൃദയം കോർപ്പൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പിരന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പിരന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പിരന്നവരല്ല ൂട്ടു കുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പിറന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമടിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പിറന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പി വന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ ഉടപ്പി വന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ കുടപ്പിരന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ കുടപ്പിരന്നവരല്ല കൂട്ടുകുടുംബവുമല്ല ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ